ഹലോ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞങ്ങൾ വയനാട് പോയപ്പോൾ പഴശ്ശികുടീരത്തിൽ പോയതായിരുന്നു കേട്ടോ. അവിടെയെന്ന് വെച്ചാൽ നമ്മൾ പുസ്തകങ്ങളിലൊക്കെ കണ്ട് ഒരുപാട് നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ച പാഠപുസ്തകങ്ങളിൽ മാത്രം കണ്ടുള്ള ഒരേ ചരിത്രങ്ങളും കാര്യങ്ങളും പഴശ്ശികുടീരങ്ങളും അതൊക്കെ നമുക്ക് ഒറിജിനലായിട്ട് കാണാൻ പറ്റും കേട്ടോ. കല്ലുകളും പിന്നെ നാണയം, വാള് അങ്ങനത്തെതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു പുസ്തകങ്ങളിൽ മാത്രം കണ്ടതിങ്ങനെ റിയലായിട്ട് കാണാൻ പറ്റിയാൽ അടിപൊളിയല്ലേ? അങ്ങനെ കണ്ടതാണ് കേട്ടോ. പിന്നെ ആ പഴയകാല വീടുകളും കൊട്ട മുറം നമ്മൾ കുഞ്ഞായപ്പം കണ്ടതും പിന്നെ ഇപ്പോൾ ഒന്നും കാണാൻ കിട്ടാത്തതുപോലത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. കാണാൻ ആഗ്രഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനത്തൊക്കെ നമുക്ക് ഒറിജിനലായിട്ട് കാണാൻ ആഗ്രഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.